കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിന്റെ പുതിയ വിനോദയാത്ര തീർത്ഥാടന യാത്ര പദ്ധതിക്ക് തുടക്കമായി. മൂന്നാർ ഉല്ലാസയാത്രയോടെയായിരുന്നു തുടക്കം.
കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിന്റെ പുതിയ വിനോദയാത്ര തീർത്ഥാടന യാത്രാ പദ്ധതിക്ക് തുടക്കമായി. മൂന്നാർ ഉല്ലാസയാത്രയാണ് ആരംഭിച്ചിരിക്കുന്നത്. ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരംഭിച്ച സഹകരണ സഞ്ചാരി പദ്ധതിക്ക് സമൂഹത്തിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. സർവീസ് സഹകരണ ബാങ്കുകളിൽ ടൂറിസം മേഖലയിലേക്ക് ഇത്തരം ചുവടുവയ്പ് നടത്തിയ ജില്ലയിലെ ആദ്യ ബാങ്ക് കൂടിയാണ് കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക്. പളനി, തിരുപ്പതി, വയനാട്, ഗോവ എന്നിവിടങ്ങളിലേക്ക് ഒട്ടനവധി യാത്രകളാണ് വരും മാസങ്ങളിൽ സംഘടിപ്പിക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് പി ഗാനകുമാർ, സെക്രട്ടറി ബിജു ആർ എന്നിവർ പറഞ്ഞു. യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് പ്രസിഡന്റ് പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങളായ വിനയൻ, ഹരി, നീതു എസ്, രശ്മി, ജീവനക്കാരായ അനിതകുമാരി, ജ്യോതിലക്ഷ്മി, സുനിത, രാധിക, ജലജ, വിനോദ്, സുൽഫി, ആശ, അർച്ചന, ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി.
സഹകരണ മേഖലയിൽ പുതിയൊരു കാൽവയ്പുമായി കായംകുളം വില്ലേജ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് പണമിടപാട് മാറ്റിക്കൊണ്ട് നോൺ ബാങ്കിങ് രംഗത്തേക്ക് ഉള്ള ഒരു കാൽവയ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കേരളത്തിലും ഇന്ത്യക്ക് വെളിയിലും അടക്കം വിദേശ ടൂറിസ്റ്റ് മേഖലയിലേക്ക് ഉള്ള ഒരു സഞ്ചാരമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കേരള സഹകരണ വകുപ്പ് പ്രത്യേക അനുമതി നൽകിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു യാത്ര അനുമതി നൽകിയിട്ടുള്ളത്. ആദ്യമായിട്ട് ഞങ്ങളിന്ന് ഒരു മൂന്നാർ ട്രിപ്പാണ് പോകുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പാണ് ഇത് അനൗൺസ് ചെയ്തത്. നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ ഫോറത്തിൽ ഞങ്ങൾക്ക് ആൾക്കാരെ കിട്ടി. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല ഒരു പിന്തുണയാണ് കിട്ടിയിട്ടുള്ളത്. തുടർന്ന് പളനി യാത്ര പിന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതും തിരുപ്പതി യാത്രയുണ്ട്. കേരളത്തിന് അകത്തും പുറത്തുമായിട്ട് ഒട്ടേറെ പ്ലാനുകൾ ചെയ്തിട്ടുണ്ട്.
പെരിഞ്ഞാറ സൊസൈറ്റിയിലെ മൂന്നാർ പാക്കേജിൻ്റെ ടൂർ എനിക്കാണ് തന്നിരിക്കുന്നത്. വളരെ മനോഹരമായും നല്ല രീതിയിൽ ഈ ടൂർ നടത്താമെന്നുള്ള വിശ്വാസത്തിൽ ഇതുവരെ ഞാൻ യാത്ര പുറപ്പെടുകയാണ്.
പോകുന്ന ആ ചാർട്ടോട് പറഞ്ഞു.
ഇന്ന് ഇവിടുന്ന് നേരെ അടിമാലിലാണ് നമ്മൾ പോകുന്നത്. അടിമാലിലാണ് ജന റെസിഡൻസിലാണ് നമ്മൾ റൂം പറഞ്ഞിരിക്കുന്നത്. ഫോർ ഷെയർ റൂമിലാണ് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം രാവിലെ മൂന്നാറിലെ വിവിധ ഭാഗങ്ങളിലോട്ടുള്ള ഉല്ലാസയാത്രയാണ്. Rose garden, Mettupetti dam, echo point, Pothanmoodu view point എന്നീ ഭാഗങ്ങളാണ് കാണാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച സഹകരണ പ്രസ്ഥാനമായി വളർന്നു വരുന്ന കാർത്തിപ്പള്ളി താലൂക്കിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനമായിട്ട് അടുത്ത കാലത്ത് ഉയർന്നു നിൽക്കുന്ന കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങൾക്ക് ബാങ്കിങ് ഇതര ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിന് മുമ്പ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി വാങ്ങി, അതിനു മുമ്പ് തന്നെ പൊതുയോഗം അംഗീകരിച്ച് ഈ സഹകാരികളെ വിവിധ പദ്ധതികളുമായി ചേർത്ത് പിടിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ ടൂറിസം മേഖലയിലുള്ള സൊസൈറ്റി ഒഴികെ പാക്സ് പോലുള്ള പ്രാഥമിക സഹകരണ ബാങ്കുകളൊന്നും തന്നെ ഒരുപക്ഷെ മറ്റ് മുമ്പ് ജോയിൻറ്റ് രജിസ്ട്രാർ ഒരു സൊസൈറ്റിക്കും ടൂറിസം മേഖലയിൽ അനുമതി കൊടുത്തിരുന്നില്ല. എന്നാൽ കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ മികച്ച പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇതിന് അംഗീകാരം നൽകി വിനോദ തീർത്ഥാടനത്തിന് വേണ്ടി സഹകാരികളെ ഏറ്റവും ലാഭകരമായി, പ്രത്യേകിച്ച് വലിയ ചെലവില്ലാതെ തീർത്ഥാടനത്തിനും വിനോദയാത്രയ്ക്കും കൊണ്ടുപോകുന്നുള്ള പദ്ധതി ഞങ്ങൾ ആവിഷ്കരിക്കുകയും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് മുമ്പ് ഞങ്ങളതിൻ്റെ തുടക്കം കുറിക്കുകയും ഇപ്പോൾ തുടർച്ചയായി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിയും അതുപോലെ തന്നെ ജീവനക്കാരും ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സഹകാരികളെ നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്നു മുതൽ സഹകരണ സഞ്ചാരി എന്ന പ്രവർത്തനം സജീവമായി ആരംഭിക്കുകയാണ്.
C D net news, Kayamkulam.